നമസ്കാരം. യുണൈറ്റഡ് പ്രോഗ്രസീവ് അലയൻസ് UPA സർക്കാരിനെ തിരികെ കൊണ്ടുവരാൻ congress നേതൃത്വം ഇപ്പോൾ കൃത്യമായി തീരുമാനങ്ങൾ കൈക്കൊണ്ടിരിക്കുകയാണ്. 2004-ലാണ് ഒന്നാം UPA സർക്കാർ അധികാരത്തിലേറിയത്. എന്നാൽ അന്ന് congress 145 സീറ്റുകളെ ജയിച്ചിരുന്നുള്ളൂ. എതിർകക്ഷിയായിട്ടുള്ള BJP ആകട്ടെ 138 സീറ്റുകൾ നേടിയിരുന്നു.
Please subscribe our channel.
അന്ന് CPIM-ന് 43 MP-മാരും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് മൊത്തം കൂടി 60-ലധികം MP-മാരും ലോക്സഭയിൽ ഉണ്ടായിരുന്നു. അവരുടെ കൂടി പിന്തുണയോടെ ഒന്നാം UPA സർക്കാർ രൂപീകരിച്ചു. അങ്ങനെ അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുകയും മൻമോഹൻ സിംഗിൻ്റെ ഭരണപരിഷ്കാര നയങ്ങൾ നടപടികളൊക്കെ തന്നെ കൃത്യമായും കമ്മ്യൂണിസ്റ്റ് പാർട്ടി അടക്കം ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയും ചെയ്തു. അങ്ങനെ ഏറ്റവും മികച്ച രീതിയിലുള്ള ഒരു പൊതുഭരണത്തിൻ്റെ ഫലമായി 2009 പൊതു തെരഞ്ഞെടുപ്പിൽ congress 206 സീറ്റുമായി ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി മാറി. അതായത് 145-ൽ നിന്ന് 61 സീറ്റുകൾ അധികം നേടിയെടുത്ത് indian national congress ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി മാറി. അങ്ങനെ സമാനതകളില്ലാത്ത ഒരു തരംഗമായിരുന്നു പിന്നീട് Kerala ത്തിലും മറ്റ് സംസ്ഥാനങ്ങളിലുമൊക്കെ തന്നെ ആഞ്ഞടിച്ചത്. ആന്ധ്രാപ്രദേശിൽ 42-ൽ 33 സീറ്റും അന്ന് നേടിയെടുത്തു എന്നുള്ളത് ഇവിടെ ഓർക്കേണ്ടതായിട്ടുണ്ട്. Kerala ത്തിൽ അന്ന് 16 സ്ഥലങ്ങളിലും UDF മിന്നുന്ന രീതിയിലുള്ള വിജയം നേടിയെടുത്തു. അത്തരത്തിൽ എല്ലായിടത്തും സമാനതകളില്ലാത്ത പ്രകടനമായിരുന്നു 2009 കാഴ്ചവെച്ചത്. എന്നാൽ ജനങ്ങൾക്ക് പ്രതീക്ഷയ്ക്കൊത്ത രീതിയിൽ നിലവാരത്തിലേക്ക് എത്താൻ കഴിഞ്ഞില്ല എന്നുള്ള ആരോപണവും അതോടൊപ്പം തന്നെ കോമൺവെൽത്ത് അഴിമതിയുമായിട്ട് ബന്ധപ്പെട്ട് സുരേഷ് കൽമാദിക്കെതിരെയുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണവും ഒക്കെ തന്നെ UPA സർക്കാരിൻ്റെ ഭാവി തുലാസിലാക്കി. 2014 പൊതു തെരഞ്ഞെടുപ്പിൽ അങ്ങനെയാണ് narendramodi അധികാരത്തിലേക്ക് എത്തിയത്. തീവ്ര വർഗീയവാദവും കമ്മ്യൂണൽ പോളറൈസേഷനും, അതായത് വർഗീയ ധ്രുവീകരണവും വലിയ രീതിയിൽ ഇലക്ഷൻ സ്ട്രാറ്റജി എന്ന ഓമന പേരിട്ടുകൊണ്ട് അധികാരത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് വലിയ തോതിൽ NDAക്ക് സാധിക്കുകയും ചെയ്തു. BJPക്ക് കേവല ഭൂരിപക്ഷവും ലഭ്യമായി. പിന്നീട് അങ്ങോട്ട് 10 കൊല്ലത്തോളം വലിയ തോതിൽ ജനങ്ങളെ ഏകാധിപത്യത്തിൻ്റെ തടവറയിൽ ഇട്ടിരിക്കുകയായിരുന്നു മോദി ഭരണം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. അത്തരത്തിലുള്ള ഏകാധിപത്യ നടപടികളുമായിട്ട് മോദി ഭരണം തുടരുകയായി. എന്നാൽ UPA ഇപ്പോൾ വീണ്ടും തിരിച്ചു വരുന്നുവെന്ന് മനസ്സിലാക്കിയതോടുകൂടി narendramodi ആകെ വെട്ടിലായിരിക്കുകയാണ്. കാരണം UPA സർക്കാർ ഇനി തിരിച്ചു വന്നാൽ പിന്നെ NDAയുടെ ഭാവി അത് വീണ്ടും തുലാസിലാക്കും. കാരണം congress ഉം സമാജ്വാദി പാർട്ടിയും DMKയും ഒക്കെ തന്നെ ഒപ്പത്തിനൊപ്പം ശക്തമായി തോളോട് തോൾ ചേർന്ന് congress ഇനൊപ്പം ഇപ്പോൾ നിൽക്കുകയാണ്. DMKക്കും സമാജ്വാദി പാർട്ടിക്കും അവരുടേതായിട്ടുള്ള ചില ശക്തി കേന്ദ്രങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ congress ഇന് മൊത്തത്തിൽ ദേശീയ തലത്തിൽ വലിയ തോതിലുള്ള തിരിച്ചുവരവ് നടത്തുവാനായിട്ട് ഈ തെരഞ്ഞെടുപ്പിൽ സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. 100-ൽ കൂടുതൽ സീറ്റുകൾ നേടിയെടുക്കുന്ന ചരിത്രപരമായിട്ടുള്ള ഒരു വിജയത്തിലേക്ക് congress എത്തുമ്പോഴും നിങ്ങൾക്ക് 543-ൽ 99 മാർക്ക് എന്ന രീതിയിലൊക്കെ പ്രധാനമന്ത്രി പരസ്യമായി പരിഹസിക്കുകയും കളിയാക്കുകയും ചെയ്യാനൊക്കെ ശ്രമിച്ചു. അപ്പോഴാണ് ബംഗാളിലെ തൃണമൂൽ MP ആയിട്ടുള്ള കല്യാൺ ബാനർജി പറഞ്ഞത്, നിങ്ങൾ ഒറ്റയ്ക്ക് 400-ൽ കൂടുതൽ സീറ്റ് നേടി ഭരണഘടനയെ ഭേദഗതി ചെയ്ത് കളയുമെന്ന് മുഴക്കിയ ഭീഷണിയാണ് ഇപ്പോൾ ജനങ്ങളെല്ലാം തന്നെ പുല്ല് പോലെ ഈ തെരഞ്ഞെടുപ്പിൽ വലിച്ചെറിഞ്ഞത്. അങ്ങനെ ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം പോലും തരാതിരുന്നത്. സഖ്യകക്ഷികളുടെ കാരുണ്യത്തിൽ എങ്ങനെയൊക്കെയോ തള്ളി നീക്കാൻ ശ്രമിക്കുന്ന narendramodi ഭരണകൂടം എപ്പോൾ വേണമെങ്കിലും രാജിവെച്ച് സന്യസിക്കാൻ പോകുമെന്നും അതോടുകൂടി BJPയുടെ ചീട്ടുകൊട്ടാരം പൊളിയുമെന്നും BJP വലിയ തോതിൽ പെടാപ്പാട് പെടുകയും അതോടെ UPA സർക്കാർ ശക്തമായ രീതിയിലുള്ള തിരിച്ചുവരവായിരിക്കും ഈ രാജ്യത്ത് കാഴ്ചവെക്കുക എന്നും ഇപ്പോൾ congress അടിവരയിട്ട് പറയുകയാണ്.
എല്ലാ ദിവസവും
വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.